National Coordination Committee of Electricity Employees and എഞ്ചിനീയേഴ്സിന്റെ നേതൃത്വത്തിൽ K S E B Vaikom division ഓഫീസിനു മുന്നിൽ സംയുക്ത ധർണ നടത്തി. K S E B workers association സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി എം ബി പ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു ബോർഡ് മാനേജ്മെന്റ് ഇപ്പോൾ നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. നമുക്കറിയാം, ഇവിടെ സ്വാഗത പ്രസംഗകൻ സൂചിപ്പിച്ചതുപോലെ കുറച്ച് കാലഘട്ടങ്ങളായി, കുറച്ച് വർഷങ്ങളായിട്ട് ഇലക്ട്രിസിറ്റി ബോർഡിൽ ഇപ്പോൾ പണിയെടുക്കുന്ന തൊഴിലാളികൾ ഏതോ അക്രമകാരികളാണെന്നോ അനാവശ്യമായിട്ട് ശമ്പളം കൈപ്പറ്റുന്നവരാണെന്നോ അനധികൃതമായിട്ട് കുത്തിക്കവർന്ന് ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ഏഹ്, പിന്നെ വരുമാനം എടുത്തുകൊണ്ടു പോകുന്നവരാണെന്നും ഉള്ള ഒരു പ്രതീതി സൃഷ്ടിക്കത്തക്ക വിധത്തിലുള്ള പത്ര ദൃശ്യ മാധ്യമങ്ങളിൽ കൂടിയുള്ള വ്യാപകമായിട്ടുള്ള പ്രചരണങ്ങൾ അത് ബോധപൂർവമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണിത്. എന്താണ് ഇതിന്റെ
K S E B workers federation ജില്ലാ സെക്രട്ടറി കെ എം അബ്ദുൽ സലാം അധ്യക്ഷനായിരുന്നു. ഓഫീസേഴ്സ് അസോസിയേഷൻ മേഖലാ പ്രസിഡന്റ് ടി ടി രജിത് മോഹൻ സ്വാഗതം ആശംസിച്ചു. പെൻഷനേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി എം മനോഹരൻ വിഷയാവതരണം നടത്തി. അനിൽകുമാർ കെ ബി, ഉണ്ണികൃഷ്ണൻ, ശരത് സുരേന്ദ്രൻ എന്നിവർ സംസാരിച്ചു. പവർ സെക്രട്ടറിയുടെ ഏകപക്ഷീയ ഉത്തരവുകൾ പിൻവലിക്കുക, ശമ്പള പരിഷ്കരണ കരാറുകൾക്ക് അംഗീകാരം നൽകുക, മാസ്റ്റർ ട്രസ്റ്റ് ഫലപ്രദമായി പ്രവർത്തിക്കാനാവശ്യമായ സർക്കാർ ഇടപെടലുകൾ നടത്തുക, ക്ഷാമബത്ത ഗഡുക്കളായി അനുവദിക്കുക, പങ്കാളിത്ത പെൻഷൻ പദ്ധതി ഉപേക്ഷിച്ച് ഓൾഡ് പെൻഷൻ സ്കീം നടപ്പിലാക്കുക, പെറ്റി കോൺട്രാക്ട് ബില്ലുകൾ കാലതാമസമില്ലാതെ പാസാക്കി പണം നൽകുക, കേരളത്തെ സാമ്പത്തിക ഞെരുക്കത്തിലാക്കുന്ന കേന്ദ്ര നയം തിരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു സംയുക്ത ധർണ. City media, Vaikom.
ചേട്ടാ, ഇവിടെ വൈക്കത്തേതാ നല്ല ലാബുള്ളത്?
മോൾക്ക് എന്ത് ടെസ്റ്റ് ചെയ്യാനുള്ള?
നാല് ടെസ്റ്റ് ഉണ്ട്.
മികച്ച ലാബാണ് മോഡേൺ ക്ലിനിക്കൽ ലാബ്.
അതേപോലെ ഇത് മൂന്നിലൊക്കെ എന്നാ ടെസ്റ്റ്?
ചേച്ചി, റിസൾട്ട് കിട്ടിയോ?
ആ, കിട്ടി മോനെ. പറഞ്ഞതിലും അരമണിക്കൂർ മുമ്പ് തന്നെ കിട്ടി. ഇൻഷുറൻസ് കാർഡ് എടുത്തത് കൊണ്ട് ചിലവും കുറഞ്ഞു കിട്ടി.
നമുക്ക് ഇൻഷുറൻസ് കാർഡ് ഉണ്ടോ?
ഉണ്ട്.
Modern clinical laboratory.
കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷങ്ങളായി വൈക്കം ജനതയുടെ മനസ്സ് തൊട്ടറിഞ്ഞ് ഹൃദയത്തോട് ചേർത്ത് നിർത്തിയ മോഡേൺ ക്ലിനിക്കൽ ലബോറട്ടറി ഇപ്പോൾ മൂവായിരം സ്ക്വയർ ഫീറ്റിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ വൈക്കത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
വൈക്കത്തെ ആദ്യത്തെ കമ്പ്യൂട്ടറൈസ്ഡ് ലാബായ Modern Laboratory external and internal quality കൺട്രോളിലൂടെ നൂറ് ശതമാനം കൃത്യത നിങ്ങൾക്ക് ഉറപ്പുവരുത്തുന്നു.
Modern Clinical Laboratory, near Government Hospital, private bus stand, Vaikom.